ഓരോ കപ്പ് കാപ്പി കുടിക്കാം.
വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട.
കാപ്പി കുടിയിടോ MSV. Case വേറെ, കാപ്പി വേറെ.
ഇത് ഞാൻ കുടിക്കണമെങ്കിൽ താൻ പറ. പുലിയന്നൂർ കേസിൽ നിന്ന് താൻ പിൻവലിയാന്ന്. ആ, അവര് വേറെ വല്ല വക്കീലിനെ വെക്കട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ആകെ കുഴപ്പത്തിലാകും.
എടോ, തനിക്ക് കൂട്ടാളികളായിട്ട് ഒരുപാട് പേരുണ്ട്, പെരുമയുണ്ട്, പണമുണ്ട്. എന്റെ കക്ഷിക്ക് ഇതൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവരോട് ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ആ
അപ്പ പറയാ ഈ കേസിന് പിന്മാറിയ 2 ലക്ഷം രൂപ തരാന്ന്. വേണ്ടാന്ന് പറഞ്ഞു. അപ്പ തന്നെ പറഞ്ഞു. അപ്പ പറയാ പകരം ഇവരുടെ വക്കാലത്തെടുത്ത 5 ലക്ഷം രൂപ തരാന്ന്. എന്നാ പിന്നെ കാപ്പി കുടിച്ചിട്ട് പോവാലോന്ന് ഞാനും പറഞ്ഞു.
എന്റെ എതിർകക്ഷികൾ, അതായത് ഇപ്പൊ തന്റെ കക്ഷികൾ, കാലണ തനിക്ക് തരും തോന്നുന്നുണ്ടോ? അവന്മാരോട് പോകാൻ പറ. താൻ എന്റെ കൂടെ നിൽക്കടോ, തന്നെ ഞാൻ കോടീശ്വരനാക്കും.
MSV, കണ്ട കള്ളന്മാരെയും കൊലപാതകളൊക്കെ രക്ഷപ്പെടുത്തി കോടീശ്വരനാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വക്കീൽ കോട്ട് എടുത്തിട്ടത്. കുറഞ്ഞ പക്ഷം എന്റെ മനസാക്ഷിക്കെങ്കിലും സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞാൻ കോടതി പോവാറുള്ളൂ. പോയാൽ പിന്നെ പിന്മാറുന്ന പ്രശ്നവുമില്ല. ദൈവം തമ്പുരാൻ പറഞ്ഞാലും ശരി.
രാമൻ നായർ ശരിക്കും ആലോചിച്ചേ പറയാവൂ. ഞങ്ങളെപ്പോലുള്ളവരോട് എതിർത്ത് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാ. കുറേയേറെ അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കാൻ പോകുന്നത് ഞാനല്ല, താനാ. നൂറുകണക്കിന് പാവങ്ങളുടെ കണ്ണീരിനും ചോരയ്ക്കും തന്നെ കൊണ്ട് ഞാൻ കോടതി സമാധാനം പറയിക്കും.
ഉവ്വ്, പക്ഷേ അതിനൊക്കെ രാമൻ നായരുണ്ടാവോ എന്നൊരു സംശയം.
തട്ടിക്കളയുമെന്ന്. ഞാനില്ലാതായാൽ എന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ എന്റെ മകനുണ്ട്. അവൻ LLB പാസ്സായി, ഇനി എൻറോൾ ചെയ്യേ വേണ്ടൂ. മനസ്സിലായില്ലേ? ഓക്കെയോ?
എന്നാ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം.
ഓ, കാണാം.
വരണ്ടാ, വാ.
അച്ഛാ.
എന്താ പോകുന്നത്? നിർത്തണോ? ഇനി വേടാ. എന്താ ഇത്?
കുറച്ച് പുസ്തകങ്ങളാണ് സാർ.
എന്ത് പുസ്തകം?
നിയമപുസ്തകങ്ങളാണ്.
നിയമം നീ കയ്യിലെടുക്കടാ. പിടിച്ചാണോ വണ്ടിയില്?
എന്താ കാര്യം സാറേ?
കാര്യം നിനക്കറിയണം. പോടാ, വണ്ടി വിടോ. എന്തിനാടാ നിനക്കൊക്കെ ഈ പുസ്തകം? ഓ, നിയമം വെച്ച് തീപ്പന്ത ഉണ്ടാക്കുന്നതാണല്ലോ നിന്റെ തന്ത. അവനെ പുഴുങ്ങി തിന്നാനായിരിക്കും.
ദയവായി എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആ വരണം. നീതിമാന്മാരുടെ കാവൽക്കാരൻ അഡ്വക്കേറ്റ് രാമൻ നായർ. ഡാ, ഇങ്ങോട്ട് മാറി. എന്താ നിന്റെ പരാതി?
എന്റെ വീട്ടിൽ നിന്ന് ഒരു മാല മോഷണം പോയി സാർ.
ആരാ മോട്ടിച്ചേ?
എവനാണ് സാർ.
എന്ന് നീ മാത്രം പറഞ്ഞാ മതിയോ? കണ്ടവരുണ്ടോ?
ഉണ്ട് സാർ.
ആരാടാ? ഇങ്ങോട്ട് മാറിക്കടാ. നീ എന്താ കണ്ടത്?
ഈ നിൽക്കുന്നയാൾ ഇയാളുടെ വീട്ടിൽ നിന്നൊരു മാല എടുത്തോണ്ട് ഓടുന്ന കണ്ടു.
അടുത്ത വേടാ. നീ ചക്കനെ അറിയോ?
അറിയാം സാർ.
എങ്ങനെ അറിയും?
ഇയാള് എന്റെ കടയിൽ ഒരു സ്വർണ്ണമാല വിൽക്കാൻ വന്നു, അങ്ങനെ അറിയും.
ഇതാണോ ആ മാല?
അതെ സാർ.
ഇതാ തന്റെ കാണാതായ മാല?
അതെ സാർ.
നിങ്ങളൊക്കെ പുറത്തു പോകണം.
വക്കീലേ, താൻ എന്തായാലും പുലിയന്നൂർ കേസിന് കോടതി പോണം. അക്കൂട്ടത്തിൽ ഇതും കൂടെ വാദിച്ചോ, രണ്ടിനും തനിക്ക് ഫീസ് വേണ്ടല്ലോ. പിന്നെ പുലിയന്നൂർ കേസിന് താൻ കോടതി പോണില്ലെങ്കിൽ ഇതിനും പോണ്ടി വരില്ല.
മനസ്സിലായി. അതിനുവേണ്ടിയുള്ള നാടകമാണല്ലോ ഇതൊക്കെ.
സാറേ, ഹരി LLB പാസ്സായി നിൽക്കുകയാണ്. എൻറോൾമെന്റിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ദയവായി അവന്റെ ഭാവി തകർക്കരുത്.
എന്തോന്ന് ഭാവി? ഇത് ഇയാൾ തന്നെ വക്കീലായിട്ട് മനുഷ്യർക്ക് തലവേദന മാറിയിട്ട് നേരമില്ല. ഇനി മകനും കൂടെ ആ കുപ്പായം ഇട്ടാൽ കുശാലായി. അതുകൊണ്ട് തന്റെ മകന്റെ ഭാവി തൽക്കാലം എന്റെ മേശപ്പുറത്തിരിക്കട്ടെ.
തന്റെ ഈ മേശയ്ക്ക് മുകളിൽ ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ രാമൻ നായർക്കറിയാം. രാമൻ നായരെ അവർക്കും അറിയാം.
മകനെ കള്ളക്കേസിൽ കുടുക്കി അനധികൃതമായി തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് മാത്രം പോരെ, ഇതിന്റെ പിന്നിൽ MSVയെ പോലൊരു നേതാവുണ്ട് എന്ന് വേണോ?
വേണം. ആ സത്യം ഞാൻ കോടതിയിൽ തെളിയിക്കുകയും ചെയ്യും.
തനിക്കറിയില്ല അയാളെ. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊക്കെ പോണോ രാമൻ നായരെ?
ഒരിക്കലും ആവശ്യമില്ലാത്തതല്ല സാർ. എന്റെ മകന്റെ പ്രശ്നത്തെക്കാൾ ഉപരി ജനങ്ങൾ ഒന്നടങ്കം അറിഞ്ഞിരിക്കേണ്ട പ്രശ്നമാണിത്. ഇത് കോടതിയിലെത്തണം.